നമസ്കാരം. ചൈനീസ് ടാങ്കുകൾ ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി വന്നപ്പോൾ നമ്മുടെ സേനയ്ക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകാതെ നരേന്ദ്രമോദി സർക്കാർ ഒളിച്ചോടി എന്ന Rahul Gandhi യുടെ പാർലമെൻറ്റിലെ ആരോപണത്തിൻ്റെ ആയുസ് തീർന്നിരിക്കുകയാണ്. ഈ ആരോപണത്തിനെതിരെ വലിയ പ്രതികരണമൊന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകളോ ഒന്നും നൽകിയില്ല. അത് പ്രസിദ്ധീകരിക്കാത്ത പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എങ്ങനെയാണ് Rahul Gandhi ക്ക് കിട്ടിയത്, അങ്ങനെ കിട്ടിയെന്ന് പറയപ്പെടുന്ന ഭാഗങ്ങൾ എങ്ങനെയാണ് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുക, അതൊരു അൺവെരിഫൈഡ് ടെക്സ്റ്റാണ് എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. അങ്ങനെയൊന്നും GENERAL NARAVANE എഴുതിയിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല. അത് പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ പരിഗണനയിലാണ് ആ പുസ്തകം, അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന നിലപാട് മാത്രമാണ് സർക്കാർ സ്വീകരിച്ചത്. എന്നാൽ ദിവസങ്ങൾക്കപ്പുറം ഈ ആരോപണം, അതായത് ആരുടെ പുസ്തകത്തെ ഉദ്ധരിച്ചുകൊണ്ടാണോ Rahul Gandhi എന്ന രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പാർലമെൻറ്റിൽ ആരോപണം ഉന്നയിച്ചത്, അതേ GENERAL NARAVANE തന്നെ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടുകൂടി ഒരു ദേശീയ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ Rahul Gandhi യുടെ വാദങ്ങളെ തള്ളുകയാണ്. അതായത് Rahul Gandhi യുടെ ആരോപണങ്ങളുടെ കുന്തമുന ഇതാ പൂർണ്ണമായും ഒടിഞ്ഞിരിക്കുകയാണ്. GENERAL NARAVANE ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമായി പറഞ്ഞത്, ആർക്കും എന്തും പറയാം, ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം പറയേണ്ട കാര്യമെന്താണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് ചൈനീസ് ടാങ്കുകൾ ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി വരുമ്പോൾ India യുടെ ഭൂവിഭാഗങ്ങൾ പിടിച്ചടക്കാനായി അവർ ഒരു സൈനിക മുന്നേറ്റം നടത്തിയപ്പോൾ സർക്കാരിനോട് ഞാൻ എന്ത് ചെയ്യണം എന്ന ഒരു ചോദ്യമാണ് GENERAL NARAVANE ഉന്നയിച്ചത്. എന്താണോ ഈ സാഹചര്യത്തിൽ ഉചിതമായി നിങ്ങൾക്ക് തോന്നുന്നത് അത് ചെയ്യുക എന്ന മറുപടിയാണ് സർക്കാരിൽ നിന്ന് ലഭിച്ചത്, കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചത്. ഈ മറുപടിയെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടലാണ്. ഇത്രയും വലിയ ഒരു രാജ്യസുരക്ഷാപരമായ പ്രശ്നം വരുമ്പോൾ സർക്കാർ സൈന്യത്തിന് വിട്ടു നൽകിക്കൊണ്ട് ഒളിച്ചോടി എന്ന ഗുരുതരമായ ആരോപണമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യാഖ്യാനമാണ് Rahul Gandhi ഉന്നയിച്ചത്. പക്ഷേ മറുഭാഗത്ത് അതിന് മറുവാദമുയർന്നിട്ടുണ്ട്. അതായത് എന്നെന്നും സൈന്യത്തിന് ഫ്രീ ഹാൻഡ് കൊടുക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയം. ആ നയം കൊണ്ട് രാജ്യത്തിന് ഒട്ടനവധി പ്രയോജനങ്ങളുണ്ടായി. പാകിസ്ഥാൻ അതിർത്തിയിൽ വെടിവെപ്പ് നടത്തുമ്പോൾ തിരിച്ച് വെടിവെക്കാനായി ഇന്ത്യൻ പട്ടാളത്തിന് ഒരിക്കലും അനുമതി കൊടുത്തിരുന്നില്ല. ആ സാഹചര്യത്തിൽ നിന്ന് മാറി ഇങ്ങോട്ട് ഒരു വെടിയുണ്ട വന്നാൽ അങ്ങോട്ടും വെടിയുണ്ട പോയിരിക്കണം, ഒന്നല്ല 50 എണ്ണം പോയിരിക്കണം എന്ന നിർദ്ദേശമാണ് ആ സാഹചര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ കൊടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എന്താണോ ആ സാഹചര്യത്തിന് അനുയോജ്യമായിട്ടുള്ളത് അത് ചെയ്യാൻ, കാരണം സൈന്യമാണ് ഇക്കാര്യത്തിൽ എക്സ്പേർട്ടായിട്ടുള്ളത്, അതുകൊണ്ട് സൈന്യത്തിന് അനുമതി കൊടുക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ നയം. ഈ കാര്യത്തിലും നരേന്ദ്രമോദി സർക്കാർ ചെയ്തത് അതുതന്നെയാണ്, സൈന്യത്തിന് ഫ്രീ ഹാൻഡ് കൊടുക്കുകയാണ് ചെയ്തത് എന്നിങ്ങനെ രണ്ട് വാദങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നത്. ഈ രണ്ട് ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ ഇതിലേതാണ് എന്ന ചോദ്യമാണ് മാധ്യമപ്രവർത്തക ഈ ജനറൽ നരവനെയോട് ചോദിച്ചത്. സൈന്യത്തിന് ഫ്രീ ഹാൻഡ് നൽകുകയായിരുന്നോ അതോ സൈന്യത്തെ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നോ സർക്കാർ എന്ന രണ്ട് ചോദ്യമാണ് ചോദിച്ചത്. അതിന് ഉത്തരമായിട്ടാണ് പറഞ്ഞത്, എൻ്റെ പുസ്തകത്തിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്ന് പുറത്തു വരട്ടെ, ആ സമയത്ത് നമുക്ക് പ്രതികരിക്കാം. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അത് അൺവെരിഫൈഡ് സോഴ്സിൽ നിന്നുള്ളതാണ്, പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല, അതുകൊണ്ട് അക്കാര്യത്തിന്മേൽ എനിക്ക് പ്രതികരിക്കേണ്ട കാര്യമില്ല. പുസ്തകം പുറത്തു വരട്ടെ, ആ പുസ്തകം പുറത്തു വരുമ്പോൾ എന്തായാലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വരുമല്ലോ, ആ സാഹചര്യത്തിൽ ഞാൻ ആ കാര്യങ്ങൾ വെളിപ്പെടുത്താം എന്ന് പറഞ്ഞാൽ Rahul Gandhi യുടെ ആരോപണങ്ങളെ, GENERAL NARAVANE സർക്കാരിനെ വിമർശിക്കുകയായിരുന്നുവെന്നും ഇങ്ങനെയുള്ള ഒരു സർക്കാരിൻ്റെ ഓർഡർ അത് ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടലായിരുന്നുവെന്നുമുള്ള കോൺഗ്രസിൻ്റെയും Rahul Gandhi യുടെയും ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. മാത്രമല്ല, GENERAL NARAVANE ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അതായത് അതും Rahul Gandhi യും കോൺഗ്രസും പാർലമെൻറ്റിൽ ഉന്നയിച്ച ഒരു ആരോപണമാണ്. ഗാൽവൻ സംഘർഷ സമയത്ത് China India യുടെ ഭൂവിഭാഗങ്ങൾ പിടിച്ചെടുത്തു എന്നാണ് Rahul Gandhi പറഞ്ഞത്. അതിനും ശക്തമായി തന്നെ GENERAL NARAVANE മറുപടി പറയുന്നുണ്ട്. അതായത് ഒരിഞ്ച് മണ്ണ് പോലും, ഭാരതത്തിൻ്റെ ഒരിഞ്ച് മണ്ണ് പോലും China യ്ക്ക് കയ്യേറാൻ സാധിച്ചിട്ടില്ല. അവർ അതിന് ശ്രമിച്ചിരിക്കാം, പക്ഷേ അത് പരാജയപ്പെടുത്തി. ഭാരതത്തിൻ്റെ വീരസൈനികർ അത് പരാജയപ്പെടുത്തി, ജീവൻ കൊടുത്തിട്ടാണത് പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭൂവിഭാഗം China പിടിച്ചെടുത്തു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ സൈന്യത്തിന് കഴിയില്ല. ഒരിഞ്ച് മണ്ണ് പോലും China യ്ക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇനി നിങ്ങൾ ഈ ചോദ്യം ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ China യോട് പോയി ചോദിക്കുക, നിങ്ങൾ ഭാരതത്തിൻ്റെ മണ്ണ് പിടിച്ചെടുത്തിട്ടുണ്ടോ, ഭാരതത്തിൻ്റെ ഭൂവിഭാഗം പിടിച്ചെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അവർ പറയുമ്പോഴെങ്കിലും നിങ്ങൾക്കത് വിശ്വസിക്കാനാകുമല്ലോ എന്ന് രാജ്യവിരുദ്ധർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഇത്തരത്തിൽ GENERAL NARAVANE ഇന്നലെ പ്രതികരിച്ചിരിക്കുന്നത്. Rahul Gandhi പാർലമെൻറ്റിൽ അത്തരമൊരു ആരോപണം ഉന്നയിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് എഴുത്തുകാരനായ അല്ലെങ്കിൽ Rahul Gandhi ഉദ്ധരിച്ച GENERAL NARAVANE പ്രതികരിക്കുന്നത്. തീർച്ചയായും ഇതോടുകൂടി Rahul Gandhi യുടെ ആരോപണങ്ങളുടെ കുന്തമുന ഒടിഞ്ഞിരിക്കുന്നു. ഇന്ന് Rahul Gandhi ലക്നൗ വിമാനത്താവളത്തിൽ വന്നിട്ടുണ്ട്. അതായത് അവിടെ ഒരു കോടതിയിൽ Rahul Gandhi ക്ക് നേരിട്ട് ഹാജരാകേണ്ടതുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ അധിക്ഷേപിച്ചു എന്ന പേരിൽ ഒരു മാനനഷ്ട കേസ് ലക്നൌവിലെ ഒരു കോടതിയിലുണ്ട്. ആ കോടതി നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതനുസരിച്ച് ലക്നൌവിൽ എത്തിയ Rahul Gandhi യോട് മാധ്യമപ്രവർത്തകൻ ഇക്കാര്യം ചോദിക്കുന്നുണ്ട്. GENERAL NARAVANE താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ അഭിപ്രായം എന്ത് എന്ന് ചോദിച്ചപ്പോൾ തലകുനിച്ച് ഒരക്ഷരം മിണ്ടാതെ ഇതിനോട് പ്രതികരിക്കാതെയാണ് Rahul Gandhi കടന്നുപോയിരിക്കുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.